ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ അക്രമം നടത്തിയാൽ ആ മതവിഭാഗം മുഴുവൻ തീവ്രവാദികളാണ് എന്ന് പ്രചരിപ്പിക്കുന്നത് ഒരു കാലത്ത് ശരിയല്ല. ഞങ്ങൾ അതിന് ഒരു കാലത്തും അതിനോട് യോജിപ്പില്ല.
അതാ നിന്റെ വിഷമം? അല്ല, പിന്നെ
അതിപ്പോ ഗുജറാത്ത് കലാപം നടന്നു. ഗുജറാത്ത് കലാപം നടന്നപ്പോ ഹൈന്ദവരെല്ലാവരും ഭീകര സംഘടനയാണ്. ഹിന്ദു എന്ന് പറയുന്നത് ഭീകര സംഘടനയാണ്, അങ്ങനെ പറയാൻ പറ്റുമോ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
അതുപോലെ ഇസ്ലാമിൽപ്പെട്ട ആളുകൾ അങ്ങനെ ഒരു തെറ്റ് ചെയ്താൽ ഇസ്ലാമിൽ ഉള്ള മുഴുവൻ ആളുകളും ഭീകരപ്രവർത്തകരാണ്. അതൊക്കെ ഒരു ഒരു ഈ ഞാൻ എപ്പോഴും പറയുമല്ലോ, പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയതയാണ് കേരളത്തിലും രാജ്യത്ത് എല്ലായിടത്തും ഉള്ളത്.
നീ എന്ത് പറഞ്ഞാലും എന്തിനാണ് അമേരിക്ക പോകുന്നത്? ഇവിടെ
അത് പോട്ടടാ രാമു.
അപ്പൊ അത് ഓരോ അവസരം കിട്ടുമ്പോൾ ഓരോരുത്തർ ചാടി വീഴാണ്. വളരെ ഭംഗിയായിട്ട് തീർക്കേണ്ട മുനമ്പം വിഷയത്തിൽ പോലും അതിനെ വർഗീയമാക്കി മാറ്റാനാണ് ശ്രമിച്ചത്. ഏത് വിഷയം
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ആരാ ഇത് പറയുന്നത് മുസ്ലിമുകൾ ഭീകരവാദികളെന്നാണ് ആര് പറഞ്ഞു? അല്ല അല്ല, ഞങ്ങൾ പറഞ്ഞില്ലല്ലോ. അത് vd satheesan എന്തെല്ലാം വിചാരിക്കുമ്പോൾ ചിന്തിക്കുന്ന ആളാണ്. ഭയങ്കര സൊഫിസ്റ്റിക്കേറ്റഡ് ഇന്റലക്ച്വൽ ആണ് അദ്ദേഹം പറയുന്നു.
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഞങ്ങൾ പറയുന്നത് എന്താ, ഇത് പാകിസ്ഥാൻ ബേസ്ഡ് ടെററിസ്റ്റ് ആണ്. അതിന് മറുപടി നമ്മൾ ഇന്ത്യ കൊടുക്കും. അതിൽ vd satheesan എന്താ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞങ്ങൾ പറഞ്ഞത് ഇന്ത്യ അതിന് റെസ്പോൺസ് കൊടുക്കണം എന്ന്. അത് റെസ്പോണ്ട് കൊടുക്കുന്നത് ആർക്കാ? പാകിസ്ഥാന്. ഇതന്നെ vd satheesan ഇത്ര ഒരു വേദന.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത്? പാകിസ്ഥാനെ ഒന്നും ചെയ്യേണ്ടതെന്നാണ്, അതാണ് vd satheesan പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ഒന്നും പറഞ്ഞില്ല. നിരപരാധിയായ സാധാരണക്കാർ അവിടെ സഞ്ചരിക്കാൻ പോകുമ്പോൾ 26 പേരിൽ ജനങ്ങളെ മതം ഏതാണെന്ന് ചോദിച്ച് കൊല്ലുമ്പോൾ അതൊരു പാകിസ്ഥാൻ സ്പോൺസേഡ് ടെററിസ്റ്റ് ആക്ടിവിറ്റിയാണ്. അതിന് vd satheesan G അങ്ങനെ വലിയൊരു സ്ട്രെസ്സിലാവേണ്ട ആവശ്യമില്ല എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് നമ്മൾ ആർമിയും എയർഫോഴ്സും നമ്മൾ പ്രധാനമന്ത്രിയും HM-ഉം ചെയ്തോളും. അവർ ചെയ്യാനുള്ളത് പണി അവർ ചെയ്തോളും. vd satheesan വീട്ടിൽ ഒരു കഞ്ഞിയോ എന്തെങ്കിലും കുടിച്ചോട്ടെ.
അത് കിടുക്കി തീർത്ത് കലക്കി.